ഇതെന്താ കയ്യിനെന്താ ശരിക്ക് പറ്റിയതെന്ന് പറയും.
ഞാൻ വെറുതെ.
അമലുക്ക് പണ്ടൊന്നും പ്രശ്നമില്ല കേട്ടോ, ഷർട്ട് ഇല്ലാതെ വീഡിയോയിൽ യൂട്യൂബിൽ വരുന്നേനെ. അമലുവിന്റെ ലേറ്റസ്റ്റ് ഗേൾഫ്രണ്ട് വിളിച്ചിട്ട് അവനോട് പറഞ്ഞേ, ബേബി ബേബി ഇങ്ങനെ ഷർട്ട് ഇല്ലാണ്ട് യൂട്യൂബിൽ Vlog ചെയ്യണത് എനിക്ക് തീരെ ലൈക്ക് ആവണില്ല. അപ്പൊ ഇനി തൊട്ട് എന്റെ ബേബി ഷർട്ട് ഇല്ലാണ്ട് യൂട്യൂബിൽ Vlog ചെയ്യരുത്. അതിന്റെ ശേഷം ഓന് ഷർട്ട് ഇല്ലാതെ യൂട്യൂബിലേക്ക് വരൂല. അത് വരെ ഒരു പ്രശ്നമില്ല. എന്റെ തമ്നയില് വരെ ഓന് ഷർട്ട് ഇല്ലാതെയാണ് യൂട്യൂബ് വീഡിയോ ഒക്കെ വന്നിരിക്കണത്. ബേബികള് ലൈഫൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് ഗൈസ്.
പൊയ്ക്കാടുന്നേ അതൊന്നല്ല, അതൊന്നുമില്ല,
എന്താ പറയാ, എന്താ കാരണം? എന്താ കാരണം? എന്താ ഇതെന്താ ചെയ്യ ഉമ്മ ബീവിയോ?
പറയാൻ പാടില്ല, പറയാൻ പാടില്ല.
ഏ ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം തന്നെ.
ശരിക്കും ഇങ്ങനെ വെച്ചോ, കാല് വെച്ചോ,
ഉം കാല് മാറ്റേ. ആ
കറങ്ങിയാണ്ട്.
അതാണ് ഇപ്പൊ എത്ര വലിയ സംഭവം.
ഓ ഗൈസ്,
ഓ പൊളി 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 പൊളി. അമല് നമുക്കൊരു Challenge തരാണ്. ചെയ്യ് ചെയ്യ് ചെയ്യ്.
ഇതായി ചെയ്താ ചെയ്താ
ആഹില ഇജ് എങ്ങനെ നിക്കുന്ന പറഞ്ഞത്? ഓക്കെ, ഇങ്ങനെ നിൽക്കുന്നതാണ് ഇപ്പൊ എന്റെ Challenge. അമലുക്ക് ഇപ്പൊ പറ്റൂല, കാരണം അവന്റെ കുമ്പപ്പള്ള ആയിക്കണ, അവനെ കൊണ്ടൊന്നിനും പറ്റൂല.
അന്റെ അത്ര പോലെ വളരക്ക്
ഞാൻ എന്നാ ഇജ്ജ് എടുക്ക്, ഞാൻ കാണിച്ചു തരാം. ഞാൻ ഞാൻ ചെയ്താ ഇജ്ജ് ചെയ്യോ?
ആ ചെയ്യും.
ഞാൻ ചെയ്താ ഇജ്ജ് ചെയ്യോ? ഇത് അങ്ങനെ ചെയ്യാൻ ഇതൊരു പെണ്ണുങ്ങളാര് ഇവിടെ എന്താ വേറെന്താ
ആ പറ്റൂല. അതൊന്നും
എന്താണ് ഇൻസൾട്ടാണ്
മുളരി ലോകത്തിലെ ഏറ്റവും മുളരി ഇത് കാണിച്ചു
ഇതൊരു മാല. എടാ പോത്ത, എൽ കെ ജി പഠിക്കുന്നവർക്ക് പറ്റും ഇങ്ങനെ. ഇത്ര വലുപ്പമുണ്ടായിട്ട് ഇതേ പറ്റണുള്ളൂ എന്നുണ്ടെങ്കിൽ ആര് പോയി ഇതാക്കിയാണ്. അൻസി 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 അന്നെ കൊണ്ട് ഇത് പറ്റുമോ, ഇത് പറ്റുമോ, ഇത് പറ്റുമോ? ഇത് ഇതിപ്പോ എത്ര വലിയ സംഭവം എന്റെ വിചാരം. വെറുപ്പിക്കരുത്. ഏത് ചെറിയ മക്കളെ കൊണ്ട് വരെ പറ്റണ സംഭവം. കൊറേ വലിയ ആളായാണ്ടോന്
നോക്കിക്കോ.
എന്തേ എടേ ഈ മേലാല് ഇവിടുന്ന് ഇമ്മ ഒരു കോട്ടിക്കൂട്ടി കുറച്ച് അടിച്ച് ഞാൻ പറഞ്ഞു. ചെറിയ മക്കൾക്ക് പറ്റണ അയിമ കാല് കയറ്റി വെക്കണ കാര്യം കാണിച്ചാൽ അൻസി അൻസി അന്നെ കൊണ്ട് ഇത് പറ്റുമോ, അന്നെ കൊണ്ട് ഇത് പറ്റുമോ? അതാ ഇത്ര വലിയ സംഭവം. ഞാനൊക്കെ ഓന്റെ പ്രായത്തില്, അന്റെ ഈ പ്രായത്തില്, ഇപ്പൊ എത്രാം ക്ലാസ്സിലാ?
രണ്ടിന്.
ആ അന്റെ ഈ രണ്ടാം ക്ലാസ് പ്രായത്തിൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, സൗദിയിൽ നിന്ന് ഞാന് മറ്റേ യാർ ഇന്റർനാഷണൽ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നേരെ വരിക ബ്രെഡും ബ്രെഡും ബ്രെഡ്
ബ്ലഡ് തിന്നാ, ബ്ലഡ് തിന്നിട്ട് ഹാൻഡ് ചെയ്യാ. ബ്ലഡ് തിന്നോ യാരാ സ്കൂളിൽ വന്നിട്ട്
ഞാനെനിക്ക് നേരെ വന്നാണ്ട് ബെഡുമൊക്കെ ഡബിൾ ഫ്രണ്ട് ഫ്ലിപ്പ് ചെയ്യും.
ബ്ലഡ്
എന്നിട്ട് ആ ഞാൻ മുന്നേക്ക് രണ്ട് മറിയാണ് മാറി, ആ മറിയല് മറിഞ്ഞാണ്ട് നിക്കണീന്റെ മുന്നേ തന്നെ ബാക്കിക്ക് ഒരു മറിച്ചിലും കൂടി മാറി. അങ്ങനെ നമ്മളെ എയർന്ന് ഇങ്ങോട്ട് ബാക്കിക്ക് മാറി.
പടച്ചോനുള്ള ഡീലേ എന്നോട്
ഏ ഇതെന്താ ഛർദിച്ചാ ഷർട്ടും നന്നായിട്ട്? ആ
ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട്
ആ രണ്ടെണ്ണം ആ നിലത്ത് കുത്തല്ല, അതിന് മുന്നേ തന്നെ തിരിച്ചിങ്ങോട്ട് തന്നെ മാറി.
കത്തിക്കറ്റി.
അതാണ് അതാണ് ഞാൻ മുന്നേ കൊണ്ട് പറ്റണത്.
അതാർക്കാ പറ്റാ?
മണ്ടണത് എനിക്ക്
ആയി തട്ടരുത്, അവിടെ വീകാൻ പാടില്ല, വീകാതെ. അപ്പൊ നമ്മളെ പുതിയ Challenge എന്താ വെച്ച് കഴിഞ്ഞാല്,
ഇതാണ് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഇരുപത്തിമൂന്ന് വയസ്സുള്ള എന്റെ വീട്ടിലത്തെ മോട്ടർ.
നമ്മളെ Challenge എന്താ വെച്ച് കഴിഞ്ഞാല്
ഇമ്മച്ചി ഇമ്മച്ചി ഇടക്ക് ഇതിനെ മോട്ടറായിട്ട് ഉപയോഗിക്കും. ഇരുപത്തിമൂന്ന് വയസ്സായ മോട്ടർ. ആ ആ
മോട്ടറിന് ഇതവിടെ ഉണ്ടായിനാ നമ്മളെ ബേബിക്കുട്ടി.
ഓക്കെ,
ഇതിലെ ജയിക്കണവർക്ക് എന്താ
ഇതൊക്കെ ഒന്നുമില്ല, ചെയ്യ്.
നമ്മളെ കാലിസ്തനിക്സ് ട്രെയിൻ ചെയ്തതാണ് ഒരു വർഷം, അതുകൊണ്ട് അമലുവിനെ ഈസി ആയിട്ട് തോൽപ്പിക്കും.
ആ എന്നാ ഇജ്ജ് ആ ചെയ്. ആ ചെയ്തോടെ, ആകെ നിർത്ത്, ചെയ്. ആ
ഇത് ഒറ്റ ചാൻസ് ഉള്ളൂ, എക്സ്ട്രാ ചാൻസ് ഇല്ല.
ഓക്കെ. ആ അതൊന്നും പറ്റില്ല.
ആ ഒരു ഓക്കെ, ഒരു മെയിൻ ചാൻസ് നമുക്ക് ആ ബാലൻസ് കിട്ടണ വരെ.
ആ ആ ഓക്കെ.
അതിലേറ്റവും കൂടുതൽ ഏറ്റവും സെക്കൻഡ് നിൽക്കണ ആരാ ഓര് ജയിക്കും. ഇതിന്റെ ടീമാ ഓന്റെ ടീമാ? ഒരാളെ ടീം പറയും,
ഇത് നിനക്കറിയാം സംഭവം എന്താ?
ഒരാളെ ടീം പറയും. അമൽ അമലാണോ അൻസിയാണോ? അമലു ആണോ അൻസിയാണോ? ഇത്ര ഈസി കാര്യം.
ഇജാർത്താ.
അൻസി.
ഓക്കെ. ആ ആ okay.
എല്ലാരും എന്റെ ടീം, എല്ലാരും എന്നെ support ചെയ്യും.
Who cares, who cares?
അപ്പ പറയും, പറയ്, സപ്പോർട്ട് ചെയ്യ.
This is the this is the twenty three year.
അപ്പ അപ്പ പറയടാ, അപ്പ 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 പറയ്.
അതല്ല, അമലുണ്ടടി.
അസ്ല അപ്പ അപ്പ
Okay.
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞ balance.
One two three four five six seven eight. I fail.
Eight seconds, eight seconds.
ആ
ആ എനിക്ക് പറ്റുന്ന ഞാൻ അല്ലല്ലേ ഇജ്ജ് പറഞ്ഞില്ലേ, Challenge ചലഞ്ചാണ്.
നോക്കാറില്ലേ?
ആ ആഹി ആമലുവിനെ സപ്പോർട്ട് ചെയ്യണം. അസ്ല വൺ. ആ ഓക്കെ ഓക്കെ അസ്ലാടി നമ്മൾ eight seconds. Okay ready, one two three start. Guys നോക്കാം നമുക്ക്. One two three four. ആ എന്തായിട്ടില്ല, ഇങ്ങനെയാണ് നിന്റെ എട്ട് സെക്കൻഡ് ആവണ വരെ ആയിട്ടില്ല പറഞ്ഞാ പോരെ. ആ നോക്കാം. One two three four five five. പിന്നെ അതായി അന്റെ ടി വി എന്ത് പൊട്ടനാണോ? ഇതൊക്കെ ലാസ്റ്റ് ചാൻസ്, ലാസ്റ്റ് ചാൻസ്. ആ ലാസ്റ്റ് ചാൻസ്. ഓക്കെ സ്പീഡിലാണോ? One two three four five six. എന്തോ സ്പീഡിൽ എണ്ണീറ്റ് വരാൻ എന്നെ കൊണ്ട് കഴിയണില്ല. തോറ്റേ, തോറ്റാ തോറ്റാ. ഒരു കൊരങ്ങൊക്കെയാ. ഗൈസ്, നമ്മളെ ജീവിതത്തിൽ വളരെ പരിതാപകരമായ ഒരു സംഭവം ഇപ്പം നടന്നു കുറച്ച് ദിവസം മുന്നേ. അതായത് അസ്മിലാക്ക് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അനിയത്തി, എൻ്റെ പ്രിയപ്പെട്ട അനിയത്തി അവൾക്ക് ഒരു ഏകദേശം ഒരു വൺ വീക്ക് മുന്നേ നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ ഇടാതെ നിൽക്കുന്നതിൻ്റെ റീസൺ, അസ്മി വീഡിയോ ഇടാത്തതിൻ്റെ റീസൺ അതാണ്. വൺ വീക്ക് മുന്നേ നമ്മളൊരു ത്രീ ഇയർ ലോങ് ആയിട്ടുള്ള റിലേഷൻ ഉണ്ടായിരുന്നു, അത് ബ്രേക്കപ്പായി. അപ്പോൾ ഓന് ഇങ്ങനെ പൈസേൻ്റെ പ്രശ്നമൊക്കെ പറഞ്ഞിട്ടാണ് ബ്രേക്കപ്പ് ആക്കി പോയത്. അപ്പം ഇങ്ങനെ ബ്രേക്കപ്പ് ആക്കി പോകുമ്പം ആൾക്കാർ ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ഇതിൻ്റെ പുറത്ത് ആ ഒരു ഗേൾ ഫേസ് ചെയ്യുന്ന കോൺസിക്വൻസ് അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ബോയ് ഫേസ് ചെയ്യുന്ന കോൺസിക്വൻസസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഗസ് പോലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അസ്മി അതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് ലൈഫ് എൻഡ് ചെയ്യാൻ നോക്കി. ആൻഡ് ഇതാണ് ഇത് ചെറിയ വെട്ടാട്ടത്, വലുതിട്ടീനി മരിച്ചിനി, പക്ഷെ വലുതിട്ടില്ല. കുറച്ചും കൂടി വലുതായിരുന്നു അവള് ഇട്ടത് എന്നുണ്ടെങ്കിൽ മരിച്ചിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ അവളത് ചെയ്തില്ല. ഇപ്പൊ ചെറുതിട്ടാണ്ട്. പിന്നെ ഗൈസ്, അസ്മിനെ ഞാൻ സമ്മതിച്ചിരിക്കണ്. കാരണം ഇത്രയും കാര്യങ്ങളിടയിൽ കൂടെ ഇപ്പാൻ്റെ ഐഫോണിലാണ് അസ്മി വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നേരെ ഇപ്പാൻ്റെ ഫോൺ ചോദിക്കാൻ പോയി. ഫോൺ ചോദിക്കാൻ പോയ ടൈമിൽ ഇപ്പം പറഞ്ഞു, പോ പോ പോന്ന് പറഞ്ഞു. അത്രയും കഷ്ടപ്പെട്ട് അതിൻ്റെ ഇടയിൽ കൂടി ഒരാൾ ഇവിടെ Vlog ചെയ്യുന്നുണ്ട്. I can't believe ഇതെങ്ങനെ സാധിക്കണേ. എന്നിട്ട് ഓള് ട്വൻറ്റി കെ സബ്സ്ക്രൈബേഴ്സ് യൂട്യൂബിലാക്കിയെടുത്തിട്ട്. റബ്ബേ, ഞാൻ ഇങ്ങനെ വിചാരിച്ചു ഇപ്പച്ചിങ്ങനെ എന്നോട് ചൂടായപ്പോൾ ആ ഇതിൻ്റെ ഇടയിൽ കൂടി ഓള് ട്വൻറ്റി കെ സബ്സ്ക്രൈബേഴ്സ് യൂട്യൂബിലാക്കിയെടുത്തിക്കണെന്നുണ്ടെങ്കിൽ കൺഗ്രാറ്റുലേഷൻസ്,
Thank you.
welcome. ഇതെന്താ കയ്യിനെന്താ ശരിക്ക് പറ്റിയതെന്ന് പറയും.
ഞാൻ വേറെ തന്നെ ബാൻഡേജ് ഉണ്ടപ്പോ.
അപ്പോൾ ആ ബ്രേക്കപ്പോ ഓനെ ഒഴിവാക്കി. ഓനെ ഇവളെ ഇവളെ ഒഴിവാക്കൂല, അല്ലാതെ ആരും ഇവളെ ഒഴിവാക്കൂല. ഗൈസ്, നമുക്ക് ഇന്ന് ഫസ്റ്റ് നമ്മൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന് ഫ്രഷ് ആയപ്പോൾ തന്നെ നമുക്കൊരു അടിപൊളി വലിയ പാക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ എന്താണ്, സ്വർണ്ണമാണോ എന്താണ് എന്താണെന്നുണ്ടെങ്കിലും മിഞ്ഞാന്ന് വരെ നമ്മളെ വ്ളോഗിൽ നമ്മൾ പറഞ്ഞിരുന്നു ഞമ്മക്ക് അസ്മി ഒന്നും തരുന്നില്ല, അസ്മിക്ക് നമ്മളോട് അങ്ങനത്തെ ഒരു ബന്ധം അങ്ങനത്തതൊന്നും പുലർത്തൂല എന്നുള്ള. പക്ഷെ നമ്മൾ ഈ സാധനം എന്താണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വൺ മില്യൺ ഡോളറാണ് അതല്ല എന്താണെന്നുണ്ടെങ്കിലും ഞാൻ എൻ്റെ ഈ ഒരു സ്നേഹം ഞാൻ മൊത്തത്തിൽ അസ്മിക്ക് ഇത് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പോവാണ്. തേരെ ബിൻ ജീ ലഗിയോ ജാവാ തേരെ ബിൻ രാവാ. കാണണ്ട പിന്നെ ചില്ലറ എന്നല്ലേ വിചാരം എന്താന്നുള്ളത് ഓഫ് the കൺബോക്സേ അനക്ക് ഞാൻ തരുന്ന ഗിഫ്റ്റാണ്.
എന്തൊക്കെ? ഇതെന്തിനാ എനിക്ക് ഹെയർ Wax?
എന്ത് hair wax? Hair wax ഇത്ര വലിയ പെട്ടിയോ അനക്ക് തോന്നുന്നുണ്ട്? ഹെയർ വാക്സ് എനിക്ക് സംഭവം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഹെയർ വാക്സ് ആണ്. പക്ഷെ ഇത് പെട്ടി മാറി അയച്ച അങ്ങനെ എന്തോ വലിയ വേറെ എന്തോ സാ ആ നല്ല കാനുണ്ട്. ഹെയർ വാക്സ് എന്ന് പറയുമ്പോ ഇപ്പം ഇത്ര വലിപ്പമുള്ള ഒരു പെട്ടിയല്ലേ ഉണ്ടാവില്ലേ? പക്ഷെ ഇത് വലിയ എന്തോ കനമുള്ള എന്തോ സാധനം ഒരിക്കലും എന്തോ മാറി അയച്ചാ അങ്ങനെ എന്തോ ആണെന്ന് തോന്നണേ. So as you guys can see, ഞാൻ പ്രാർത്ഥിച്ചാണ്ടാണ് ഇത് തുറക്കാൻ പോണത്. ഒറ്റയടിക്ക് തുറക്കാൻ പോണില്ല. ആദ്യം നമ്മൾ പഠിച്ചവനോട് പ്രാർത്ഥിക്കുക, പഠിച്ചവനെ ഇത് പാക്കേജിങ് മാറിയാണ്ട് ഇതിൻ്റെ ഉള്ളിൽ വല്ല സ്വർണ്ണക്കട്ടയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അവിടെ ആമീൻ ആമീൻ പറയും. നമുക്ക് തുറന്നു നോക്കാം. കാരണം ഇത് അല്ല കനുണ്ട്, ഇത് ഒരിക്കലും ഒരു ഹെയർ വാക്സിൻ്റെ പെട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് തുറന്നു നോക്കാം പാക്കേജിങ്.
ചിലപ്പോ വിഗും ഉണ്ടെങ്കിലോ?
ഏ
ഹെയർ വാക്സ് ചെയ്തതിന്റെ ശേഷം വിഗൊക്കെ ഉള്ളതുണ്ടല്ലോ. ഹെയർ തലേത്തെ
ഇന്റെ മുടി പോരാത്തോണ്ടാ.
ചിലപ്പോ അത് കണ്ടിട്ടുണ്ടെന്നോ?
എന്നാ പിന്നെ എന്നെ കൊണ്ട് ഒരു പ്രൊമോട്ട് ചെയ്യിപ്പിക്കും ഇത്ര കഷ്ടപ്പെട്ടാണ്ട്.
ഹെയർ വാക്സ് അല്ലേ, ഓൾറെഡി പോണ്ട്, പിന്നെ അതോട് പൊട്ടി പോന്നാ പിന്നെന്താ?
ഇതെന്താ ഇത്? അല്ല ഇവര് എന്നോട് എത്ര പ്രൊമോഷൻ ചെയ്യാനാ പറഞ്ഞിക്കണേ, എത്ര വീഡിയോ ചെയ്യാനാ പറഞ്ഞേ? ഇതെന്താ ഇവര് എന്നെ കൊണ്ട് കച്ചവടം ചെയ്യിപ്പിക്കേ?
ഒരു ഒരു കാലത്തിന് എന്താ ഉണ്ട് life time.
What is this guys? ഇതൊക്കെ എന്താ?
ഒന്ന് രണ്ട്
ചിലപ്പോ എക്സ്പയർ ചെയ്ത് ഒന്നായിട്ട് എൻ്റെ തീ കൊടുത്തിട്ടാണെങ്കിലും.
മൂന്ന് നാല്. ഗൈസ് നമുക്ക് എണ്ണയൊക്കെ ഇത് എത്ര എണ്ണം ഉണ്ട്. ഇത് എന്തിനാ ഇവര് ഇത്ര ഒന്നായിട്ട് എനിക്ക് അയച്ചു എനിക്കറിയില്ല കേട്ടാ. അഞ്ച് അഞ്ച് വലിയ പെട്ടികള്. ഇനി അതിന്റെ മക്കളൊക്കെയാണ്.
വാവ്, എനിക്ക് തരുമോ അത്?
ഇതെന്താ ഇത്ര തോനെ?
Cutie cutie.
ഇതെന്താ ഞാൻ കാട്ടണ്ടി?
നമുക്ക് എല്ലാ കുട്ടികൾക്കും വിതരണം ചെയ്യാം. അയ്യോ, നല്ല രസമുണ്ടത്.
ഇതെന്താ ഗീവ് അവേ കൊടുക്കേ? ഇത് ഇതിലുണ്ട് എല്ലാത്തിലും. നോക്കട്ടെ,
ആവശ്യമില്ലാതെ ഒഴിവാക്കിയോ അതോ അവർക്ക് കച്ചവടമില്ല.
എല്ലാത്തിലും ഉണ്ട്. അടിപൊളി സ്മെല്ല് ഗൈസ്.
എന്നാ എനിക്ക് രണ്ടെണ്ണം.
ഇതില് എല്ലാ ഇതെന്താ ഇത് ഇത്ര ഒന്നായിട്ട്?
ഇത്
യോ ഇതെന്തിനാ എനിക്ക് ഇത്ര ഒന്നായിട്ട്? ഇതിൽ എത്ര എണ്ണം ഉണ്ടെന്ന് ഗസ് ചെയ്യാ. ഗസ് ചെയ്താണ്ട് കറക്റ്റ് കമന്റ് ഇടുന്നവർക്ക് നമ്മളിതില് എനിക്ക് ഒന്ന് എനിക്കൊന്നും വേണ്ട, നമ്മളിത് ഫുള്ള് ഗിവ് അവേ കൊടുക്കാൻ പോകും. ഓക്കെ ഗൈസ്, ആരാണ് കറക്റ്റ് കമന്റ് ഇടുന്നത് ഒരു ഫുള്ള് ഗിവ് എടുക്കും.
എനിക്കൊന്ന്
പിന്നെ ഇതിൽ നിന്ന് ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അസ്ലാക്ക് ഗിവ് അവേ കൊടുക്കാൻ പോകും. എടുത്തോ.
എനിക്കോ
ഇതെന്താ സാധനം? എന്താ?
Hair wax.
Hair wax എന്താ? എനിക്ക് വേണം.
ഹെയർ വാക്സ് എന്താ അറിയില്ല, മറ്റേ മെയ്കുതിരിന്റെ അടിയിൽ വെച്ച് നമ്മൾ കത്തിക്കും, മനസ്സിലായി?
ആ എനിക്കെടുക്കും.
ഗൈസ് ഇത് എന്തിനാണ് ഇത്ര നന്നായിട്ട് തുറന്ന പൊട്ടിച്ച് ഞങ്ങൾ തുറന്നു നോക്കിയാലും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്.
ഇതാരെ പൊട്ടിച്ചോക്കാ? നിക്ക്, ഇപ്പൊ തരാം. ഒന്ന് ഏതാ? ഓ, ഒന്നിങ്ങോട്ട് കൊണ്ടാ, നോക്കട്ടെ.
ആ കൈമ ടെസ്റ്റ് ചെയ്യ്.
ഞാനിപ്പോ തരാ,
എന്ത് ടെസ്റ്റിന് മുടിമലിട്ടണ്ട
ഇപ്പൊ തരാ, ഒന്നിപ്പ തരാ.
കയ്യുമ്മല്ലേ ഹെയർ വാക്സ് തലയിലാ തേക്ക.
ഹെയർ വാക്സ് പിന്നെന്താ?
ഹെയർ വാക്സ് രോമം ഒഴിവാക്കാനല്ലേ?
മുടി പൊട്ട.
ഏ ഇത് ഹെയർ സെറ്റ് ചെയ്ത് വെക്കണ സാധനം, ഹെയർ റിമൂവൽ വാക്സ് അല്ല.
അല്ല.
ഓക്കെ, എനിക്ക് വേണം.
വെറും വെറും hair wax, hair removal wax അല്ല.
ഞാൻ റിമൂവലാ വിചാരിച്ചു.
ഒന്ന് എത്ര മാ
കുച്ചു കുച്ചു. ഞാൻ ഇത്ര നേരം റിമൂവല്
അസ്ല യൂസ് ചെയ്യുമ്പോ
അയ്വാ.
വിചാരിച്ചതാണ്.
നല്ല രസമുള്ള സ്മെല്ലല്ലേ? അതിന്റെ എക്സ്പയറി ഡേറ്റ് ഒന്ന് നോക്കിയാ.
മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്.
രണ്ടായിരത്തി ഇരുപത്തിനാലോ ട്വന്റി ട്വന്റി
യെസ്.
ഞാൻ പറഞ്ഞില്ലേ
ഫോറാ
അതല്ല, അതല്ല,
അത് പ്രൊഡക്ഷൻ.
മാനുഫാക്ചർ ആവും,
ഇരുപത്താറ് ഇരുപത്താറ്
ഒരൊറ്റ തിരക്ക്. ഇതാണ് ഇതാണ് പൊട്ടത്തീന്ന് പറഞ്ഞ ഞങ്ങളെ വീട്ടിലെ പൊട്ടത്തി.
ഇരുപത്താറാണ്, ഇരുപത്താറാണ്.
മാനുഫാക്ചർ ഡേറ്റ് കയറത്.
ആ, ഇരുപത്താറ്.
രണ്ടായിരത്തി ഇരുപത്തി ആറാ എക്സ്പയറി.
യെസ്.
ഞാൻ അങ്ങോട്ട് തന്നെ തേക്കാൻ നിൽക്കും.
അയ്യോ I literally don't know why I received this much products from this. Life enjoy ചെയ്താൽ വരിക. എവിടെ തന്നെ?
ഇതൊന്നും വേണ്ട.
ഏ
എൻജോയ് അല്ല, ഇപ്പൊ കാലൊടി.
നോക്കട്ടെ, കാലിനെ തെറ്റി എവിടെ ഒടിഞ്ഞ്?
ഞാൻ മുറിക്കല്ലേ.
ഇവിടെ
ആ ഇതാണ് ഒടിഞ്ഞിക്കണത്, ഈ കറുപ്പ് ഇതല്ലേ ഒടിഞ്ഞതാണ്.
കൊടിഞ്ഞാൽ വേദന, നല്ല വേദന.
അപ്പൊ ഗൈസ് ഫൈനലി ഇന്ന് നമ്മളെ ഉമ്മാന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ
ഏത് പകില് റബ്ബല്ലാത്തത് പറഞ്ഞ എന്റെ ബർത്ത്ഡേ തന്നെ.
അപ്പൊ പിന്നെ ഇപ്പൊ ചെന്നില്ല രണ്ട് കേക്കൊക്കെ കൊടുത്തിക്കണേ. ഏ
അങ്ങനെ നോക്കാൻ എന്റെ ബർത്ത്ഡേക്ക് എന്നോ
ഇന്ന് എപ്പോൾ എല്ലാ മാസം ബർത്ത്ഡേ.
എല്ലാ മാസവും അവളെ ബർത്ത്ഡേ. അപ്പൊ ഗൈസ് ഇമ്മാന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ അത് ബേസ്ഡ് ആയിട്ട് നമ്മൾ കേക്ക് കൊടുത്തു. കേക്കിന്റെ കട്ടിങ് ചെറിയ മട്ടത്തിൽ തീർന്ന്. അപ്പൊ നമ്മൾ എന്താക്കി, കേക്ക് ഒരട്ടം മുറിച്ച് ഇനിയിപ്പോ ഞാനതിനെ കണ്ടില്ലല്ലേ വിചാരിച്ചാണ് നമ്മൾ വീണ്ടും ഒരു കേക്ക് കൂടി ഓർഡർ ചെയ്തു. അങ്ങനെയാണ് നമുക്ക് ഇതാ ഗൈസ് വേറെ കേക്ക് ഇവിടെ ഉണ്ട്. ഓ എത്ര കേക്ക് അതൊന്ന് തുറന്നത് നോക്കട്ടെ ഗൈസ്. ഈ കേക്ക് ഞാൻ കണ്ടില്ല, അതൊന്ന് തുറന്നാ. നമ്മള് കേക്കോട് കേക്ക് വാരി കൂട്ടുണ്ട്, വാങ്ങി വാങ്ങി.
രണ്ട് കേക്കാ.
നോക്കട്ടെ ഈ കേക്കിന്റെ അവസ്ഥ എന്താ. രസമുണ്ടെന്നുണ്ടെങ്കിൽ
തിന്നിക്കണേ.
നോക്കിയാ തുറന്നോ.
ആയി.
എന്നുള്ളത് ഫിറ്റ്നസ് ടൈംസ് ജിമ്മിലാണ്, നമ്മളെ ചെമ്മാട് പുതിയ ബസ് സ്റ്റാൻഡിന് മേലല്ല. And also some new special guest is here guys. നമ്മളെ ഒരാളെ ഞാൻ പരിചയപ്പെടുത്താൻ പോവാണ്. ഇതുവരെ നമ്മളെ വ്ളോഗിലൊന്നും വന്നിട്ടില്ല, ഇൻസ്റ്റാഗ്രാം റീൽസിലൊന്നും വന്നിട്ടില്ല. ആള് തൃശ്ശൂരിൽ നിന്ന് ഇന്നലെ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് ഫുഡ് ഫുഡൊക്കെ ഭയങ്കര കൺട്രോളാണ്. ആളൊരു ബോഡി ബിൽഡറാണ്, അല്ലെങ്കിൽ ഇങ്ങനെ അടുത്ത കോമ്പറ്റീഷന് നിൽക്കാൻ പോണ ആളാണ്. അപ്പം ഇന്നലെ വന്നിട്ട് നമ്മൾ നോർമലി കഴിക്കുന്ന ഫുഡും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല, മൂപ്പര് മൂപ്പർക്ക് വേണ്ട ഫുഡൊക്കെ കൊണ്ടുവന്നേണ്. So here's this guy Athul Ramachandran. അപ്പോൾ ഗൈസ് നമ്മൾ ഇന്നത്തെ പ്ലാൻ എന്താ വെച്ചാൽ നമ്മൾക്ക് കുറച്ച് വീഡിയോസ് ഷൂട്ട് ചെയ്യണ്ട, അത് നമ്മളെ ഫിറ്റ്നസ് ടൈം സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു Vlog എടുക്കുന്നുണ്ട്. വ്ളോഗിൽ നമ്മൾ Challenge ചെയ്യണം. അതായത് അതിൽ നമുക്ക് കുറച്ച് വർക്കൗട്ട് പറഞ്ഞുതരും പ്രൊഫഷണലായിട്ട്. അപ്പോൾ ആ വർക്കൗട്ടിൽ നമ്മൾ ചെയ്യാൻ പറ്റുമോ, ആ റെപ്പും ആ സെറ്റും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചലഞ്ചും, അതേപോലെ തന്നെ നമുക്ക് കുറച്ച് റീൽസ് ഷൂട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ വർക്കൗട്ടിലേക്ക് നേരെ കടക്കാം. Let's go. ഇന്ന് എന്താണ് കളി? എന്താണ്?
ചെടിയ
ചെസ്റ്റ്. നമ്മൾ ഇന്നലെ ചെസ്റ്റ് കളിച്ചിരുന്നു, പക്ഷെ ഇന്ന് പിന്നെ എന്തായാലും ഓൻ്റെ ട്രെയിനിങ്ങിൽ നമുക്ക് ചെസ്റ്റ് അടിക്കാൻ പറ്റുമെന്നുള്ളത് നോക്കാൻ വേണ്ടിയാണ്. മാത്രമല്ല നമ്മളെ വേറെ പാർട്ട്ണർ ഉണ്ട്, ആഷിഖ് എന്ന് പറയുന്ന ഓനും വരാനുണ്ട്. അപ്പോൾ ഓനിനി വെയിറ്റ് ചെയ്യണ്ട, അതുവരെ നമുക്ക് പമ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ട് ശേഷം നമുക്ക് കുറച്ച് ഫോട്ടോഷൂട്ട് പരിപാടികളുണ്ട്. മാത്രമല്ല നമ്മളെ കോച്ചുണ്ട്, അംജദ് ഉണ്ട്. അപ്പോൾ ചെസ്റ്റിന് ഫസ്റ്റ് കളി incline dumbbell. Okay let's go. നമ്മളിതുവരെ വർക്കൗട്ട് Vlog ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല കേസ്. നമ്മൾ ഫസ്റ്റ് ടൈം ആയിട്ടാണ് വർക്കൗട്ട് Vlog ചെയ്യുന്നത്. നമ്മൾ ബാക്കിയുള്ള എല്ലാ കണ്ടന്റുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് വർക്കൗട്ട് Vlog ചെയ്യുന്നത്, അതൊരു Challenge എന്നുള്ള രീതിക്ക്. Let's go, let's go. Incline dumbbell press first തന്നെ ട്വന്റി ഫൈവ്. ഇത് ട്വന്റി ഫൈവ് തുടക്കം, പിന്നെ കൂട്ടി കൂട്ടി വരുന്ന. എൻ്റെ മോനെ മതിയാണില്ലേ? ഇത്രയൊന്നും പറ്റൂല, എന്നാലേ നമ്മളോട് ശ്രമി പറ്റണ മാതിരി നമുക്ക് ശ്രമിക്കാം. മെയിൻ Challenge എന്താ വെച്ചാൽ അതുലിനെ വെട്ടിക്കുക, അത്ര മാത്രമേ നമ്മളെ മൈൻഡിൽ, വേറെ ഒന്നും നമുക്കില്ല. അതുലിനെ തോൽപ്പിക്കണം, അത്രേ ഉള്ളൂ. ഇരുപത്തഞ്ച് വേണ്ട,
ഇരുപത്തഞ്ച് വേണ്ട.
ഇരുപത്തഞ്ച് കഴിയില്ല. ഇതെത്ര? പതിനഞ്ചോ?
Easy boy, easy boy.
ഓക്കേ, ഞാൻ ഒന്ന് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കൂ.
ആ പറയൂ.
ജസ്റ്റ് ഒന്നല്ല, കൈ ഇങ്ങോട്ട് വൈഡ് പോകാണ്ട് കുറച്ച് ഉള്ളിലേക്ക് ആക്കണം.
ആ ആ അങ്ങനെ ആക്കണോ?
അല്ലെങ്കിൽ കൂടുതൽ ഷോൾഡർ സ്ട്രെയിൻ എടുക്കും നമ്മൾ കൂടുതൽ.
ഓക്കെ.
അല്ലെങ്കിൽ ചിലപ്പോൾ വെയിറ്റ് ഇത്തിരി കൂടുതൽ എടുക്കുമ്പോൾ നിന്റെ കൈ പെട്ടെന്ന് പുറകിലോട്ട് പോകും.
ആ ആ ഓക്കെ.
അപ്പോൾ കൈ ഒന്ന് ഉള്ളിലേക്ക് ആക്കാൻ വേണ്ടി.
നെക്സ്റ്റ് കളിയിൽ നമ്മളെ ശ്രദ്ധിക്കാം. ഇനി ഇരുപത്തഞ്ച് കളിക്കാനില്ല, ഇനി ഇരുപത്തഞ്ചല്ല, ഇനി മുപ്പത്. മുപ്പത് കിലോയുള്ള ഇൻക്ലൈൻ ചെസ്റ്റ് നോക്കാം നമുക്ക്. മുപ്പത് കിലോ, മുപ്പതില് പന്ത്രണ്ട് റെപ്പ്. അത് നമുക്ക് ആ വെയിറ്റ് ഈക്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ലാസ്റ്റ് പതിനഞ്ച് അടിച്ചാൽ നമ്മൾ ഇരുപത് എടുക്കാം. ഞാൻ പൊതുവെ ഇത്ര വെയിറ്റ് എടുത്ത് ട്രെയിൻ ചെയ്യില്ല, പിന്നെ ചലഞ്ചാണ്.
അമ്മോൻ പോയി.
ആ നിസാരം. One two three
easy. കൈ ഉള്ളിലേക്ക് ആക്കി വെച്ചടിക്കട്ടാ.
Okay.
Okay, come on come on come on. Yeah, push it up. Easy, easy. Bus.
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ഇരുപത് കിലോയിലെ ഇൻക്ലൈൻ ഡംബൽ അടിക്കണത്, ചെസ്റ്റ് കളിക്കണത്.
Thirty five പോരാ.
എടുക്ക്, വാശിക്കാണ്, നീ നിക്ക്. ഞാൻ മരുന്നില്ല എന്നുണ്ടെങ്കിലേ നമ്മള് വേറെ കോച്ചുകളുണ്ട്, ഓരോ ഇറക്കും. നമ്മള് തൃശ്ശൂരിന്ന് ഇവിടെ വരെ നമ്മളെ Challenge ചെയ്യാൻ വേണ്ടിട്ടോ വന്നതാ. കൊറേ ദിവസമായിട്ട് പറയുന്നു. ഈ കാണിച്ചു കൊടുക്ക് നമ്മളെ ഇവിടുത്തെ ഇത് കാണിച്ചു കൊടുക്ക് ബാ.
എന്ത് അല്ല
ആ ഓനവിടെ മുപ്പതേറ്റൊക്കെ അടിച്ചു.
കളിക്കട്ടെ.
കാർബില്ലാത്തോണ്ടേ.
സമ്മതിക്കരുത്. ഇജ്ജ് അടിക്ക്. നമ്മള് മലപ്പുറംകാരത് ഓരോ തൃശ്ശൂരുകാരെ. അടി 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 അടി. രണ്ട് കോമ്പറ്റീഷന് പോകാൻ നിൽക്കണ മത്സരാർത്ഥികളാണ്. അഞ്ച ജോലൈനെ കളിച്ചിട്ടില്ലേ? അടി വൺ. ആ ഏതാ മോനെ. Three four five six seven eight nine. ഏടാ മോനെ.
കൈ നോക്കിക്കോളോ. Come on, easy. ആളെ വിളിക്കണോ? സപ്പോർട്ട്. Come on.
ഏ
അല്ല, twenty five kilo twenty five kilo guys, first time ഇരുപത്തഞ്ച് കിലോ അടിച്ച്. പമ്പായി ഗൈസ്, പമ്പായി. ഞാൻ ഇന്റൻസ് വർക്കൗട്ട് തന്നെ. നോർമലി നമ്മൾ ഇത്ര വെയിറ്റ് എടുത്താണ്ടല്ല വർക്കൗട്ട് ചെയ്യല്, നമ്മൾ ചെറിയ വെയിറ്റിന് വർക്കൗട്ട് ചെയ്യല്. നമ്മളെ പാർട്ട്ണർ ഉണ്ട് ആഷിക്കാൻ പറ്റും ഓൻ്റെ കൂടെ. പക്ഷെ ഇന്ന് പാർട്ട്ണർ ചേഞ്ച്. നമ്മളെ ഇംഗ്ലണ്ട് ഡംബൽ കഴിഞ്ഞു. നെക്സ്റ്റ് നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ പോണത് പെഗ് ഡെക്കാണ്. സോ നെക്സ്റ്റ് ഗെയിമിലേക്ക് let's go. Pec deck ready? അതിൽ ഓൾവേസ് റെഡി ഗൈസ്, എപ്പോഴും.
മാക്സിമം സ്ട്രെച്ചിങ് അടിക്കാം, സ്ട്രെച്ച് ഫോക്കസ് ചെയ്യാം കേട്ടാ.
ആ അത്ര ബാക്ക് ഇടണം. Let's go, let's go, come on come on. നമ്മളിന്ന് ചെസ്റ്റും ഷോൾഡറും കളിക്കണ്ട, ചെസ്റ്റും ഷോൾഡറും കളിക്കണേ. ചെസ്റ്റിന് എത്ര എക്സസൈസാ? നാല് ചെസ്റ്റും മൂന്ന് ഷോൾഡറും. നാല് ചെസ്റ്റും മൂന്ന് ഷോൾഡറും. ഇതിപ്പോ മൂന്നാമത്തെ ചെസ്റ്റിന്റെ കളി.
ഓ ആ ബെൻഡ് വേണോ അവിടെ? ഫ്രണ്ടിക്ക് വരുമ്പോ ഫുൾ സ്ട്രെച്ച്
ഇതിലെ കളി മാറി, കളി മാറി. കുപ്പായി വരും, ഇനി കളി മാറും. അതാണ്. നോക്കിയാ ചെസ്റ്റ് നോക്കിയാ ഷോൾഡർ നോക്കിയാ എൻ്റെ മോനെ സീന്. ചെസ്റ്റിന്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഗെയിമിലേക്ക് കടക്കുക നമ്മള്. കാബിള്, ഇതിന്റെ പേര് cable fly over, cable cross over.
cross over.
Let's go, let's go, come on. Lower chest അല്ലേ ഇത്? ലോവർ ചെസ്റ്റിന്റെ ഗെയിം. മോനെ ഇത് ഇത് വേറെ എന്തോ ആണ്. എന്റെ മോനെ ഇത് നോക്കിയാ. നമ്മളെ partner is back, Ashiq. Flex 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 flex. Yo. So guys, നമ്മള് നമ്മളെ ചെസ്റ്റ് വർക്കൗട്ട് കഴിഞ്ഞു. നാല് സെറ്റ് ചെസ്റ്റിന്റെ വർക്കൗട്ട് കഴിഞ്ഞ് നെക്സ്റ്റ് നമ്മൾ ഷോൾഡറിന്റെ വർക്കൗട്ട് കയറാണ്. ഷോൾഡർ ഫസ്റ്റ് അടിക്കാൻ പോണത് നമ്മള് ഡംബലിന്റെ പ്രസ് അടിക്കണം വിചാരിച്ചാൽ ഡംബലിന്റെ പ്രസ് നമ്മൾ അടിക്കുന്നില്ല. നമ്മൾ തൽക്കാലം മെഷീൻ പ്രസ്സുമൊക്കെ മാറണം. അപ്പൊ മെഷീൻ പ്രസ് അടിക്കും. പിന്നെ അതിന്റെ ശേഷം ബാക്കി രണ്ട് വർക്കൗട്ട്. എന്റെ പാർട്ണർ നിന്നെ ചതിച്ചു guys. നിന്നെ ചതിച്ചു ഗൈസ്, ചതിച്ചു. ഒന്നും എന്റെ ഒപ്പം കളിച്ചിട്ട് ഓൻ ഇന്ന് വേറെ കളി.
കമോ, ഓരോടി.
ഫൈനലി നമ്മളെ ഫസ്റ്റ് സെറ്റ് ഷോൾഡറിന്റെ കളി കഴിഞ്ഞു. ഇപ്പൊ നമ്മള് സെക്കൻഡ് ഷോൾഡറിന്റെ കളിക്ക് പോവാണ്. Lateral raises. Let's go baby, come on. അടേ ലാറ്ററൽ റൈസസ് ഡ്രോപ്പ് സെറ്റ് ആണ്. മൂന്ന് സെറ്റ്, അത് മൂന്ന് നമ്മൾ ഡ്രോപ്പ് ആക്കിയാണ്ട് നമ്മൾ കളിക്കും. സിക്സ് പോട്ടെ, അഞ്ചെണ്ണം കൂടി. One two three four five. എന്റെ മോനെ, തലർക്കണ്ടോ? ഡെഡായോ? ഗൈസ്, ഇവനെ സൈഡിൽ നോക്കുമ്പോ കറക്റ്റ് സ്റ്റീവ് ജോസഫിനെ. അന്ന് വേറെ ആരും പറഞ്ഞു അങ്ങനെ സ്റ്റീവ് ജോസഫിന്റെ മാതിരി ഉണ്ടെന്ന് പറഞ്ഞോ? ഇല്ലേ? അപ്പുറം തിരി, ഞാൻ കാണിച്ചിട്ട് ഇവിടെ സ്റ്റീവ് ജോസഫിന്റെ ഫോട്ടോ ഇടാ തിരിഞ്ഞിട്ട്. പിന്നെ ആ
വൈഡ് പിടിക്കുക, വൈഡ് പിടിച്ചിട്ട് ഫ്രണ്ടിലേക്ക് കൊണ്ടുവരണം, ഇങ്ങോട്ട് കൊണ്ടുവരണം, ഇങ്ങോട്ട് ഇറക്കണം.
ആ
ഓക്കെ, അത് മാക്സിമം പഠിച്ചു, മാക്സിമം
ഓക്കെ, നമ്മളെ ഫൈനൽ കളി ഫിനിഷ് ഓഫ് ചെയ്യാന്. സോറി ബ്രോ, ഓന്റെ ഡമ്പൽ എടുത്തോണ്ട് തന്നെ ഇവിടെ കളിച്ചു. കളി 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 കളി. ഓന്റെ കാര്യമൊക്കെ ഉണ്ട, ഓന്റെ കാര്യമൊക്കെ ഉണ്ട.
മോളിക്ക് അതന്നെ.
അടി. അങ്ങനെ ഗൈസ് ഫൈനലി നമ്മൾ ഇന്നത്തെ വർക്കൗട്ട് കഴിഞ്ഞു വിത്ത് അതുൽ രാമചന്ദ്രൻ. നമ്മളെ ട്രെയിൻ ചെയ്യിപ്പിച്ച് നമ്മൾ ചെസ്റ്റ് കളിച്ചു, ഷോൾഡർ കളിച്ചു. ഫൈനലി നമ്മൾ ഇന്നത്തെ വർക്കൗട്ട് കഴിഞ്ഞ് ഇനി നമ്മൾ ഡയറ്റ് കുറച്ചും പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ അതും കൂടി നമ്മൾ ഫോളോ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഷുഗർ കട്ടിങ് ഉണ്ട്, അതേപോലെ സോൾട്ട് കട്ടിങ് ഉണ്ട്, പിന്നെ എന്തൊക്കെയായിരുന്നു, oil cutting, fat cutting.
Oil, fat.
പിന്നെ നമ്മൾ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതുൽ രാമചന്ദ്രൻ്റെ അക്കൗണ്ട് പോയിട്ട് ഫോളോ ചെയ്യാം. അതേപോലെ നമ്മൾ ഇന്ന് വർക്കൗട്ട് ചെയ്തത് ഫിറ്റ്നസ് ടൈംസ് ചെമ്മാട് ബസ് സ്റ്റാൻഡിൻ്റെ മേലുള്ള ജിമ്മിലാണ്. സോ അവരെ അക്കൗണ്ട് പോയിട്ട് ചെക്കൗട്ട് ചെയ്യാം. ആൻഡ് that's it. ഇന്നത്തെ വർക്കൗട്ട് is over guys. എനിക്ക് കൈ പൊന്തിക്കാൻ പോലും കഴിയുന്നില്ല ചെങ്ങായിൻ്റെ വർക്കൗട്ട് കാരണം. കൈ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് പൊന്തി കിട്ടണില്ല. If you are part of the Sulthanians, go subscribe to my YouTube channel, like ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. And also Sulthanians, definitely go to the gym. You don't skip gym days. Let's go.
It's a deeper connection that's leading me. And I'm